ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ബാലരാമപുരത്തെ മതപഠനശാലയിലെ പെൺകുട്ടിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. പുറത്തു വന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പെൺകുട്ടി പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. പക്ഷേ ആ മതപഠനശാലയിൽ വെച്ചല്ല എന്നുള്ളതാണ് അതിലും പ്രധാനപ്പെട്ട ഒരു വിവരം. ആ മതപഠനശാലയിൽ വെച്ചല്ല പെൺകുട്ടി പീഡനത്തിന് ഇരയാക്കപ്പെട്ടത്, മറിച്ച് മതപഠനശാലയിലേക്ക് വരുന്നതിന് ആറ് മാസങ്ങൾക്ക് മുൻപാണ് പൂന്തുറ സ്വദേശിയായിട്ടുള്ള ഒരാളിൽ നിന്ന്, ഒരു യുവാവിൽ നിന്ന് പെൺകുട്ടി പീഡനത്തിന് ഇരയാക്കപ്പെടുന്നത്. അതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന വിവരം. പെൺകുട്ടി പീഡനത്തിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിട്ടുണ്ട് എന്നുള്ളതാണ് ഈ കേസ് അന്വേഷിച്ചിട്ടുള്ള ബാലരാമപുരം പോലീസും പ്രത്യേക അന്വേഷണ സംഘവും ഈ വിഷയത്തിൽ വ്യക്തമാക്കി പറയുന്നത്. എന്നു വെച്ചാൽ ഇതുവരെ പുറത്തു വന്നിട്ടുള്ള ഈ നടുക്കുന്ന വിവരങ്ങളിൽ എവിടെയും ആ പറയപ്പെടുന്ന മതപഠനശാലയിലെ അധികൃതർക്കോ അധ്യാപകന്മാർക്കോ ഒരു പുലബന്ധം പോലുമില്ല എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന വിവരം. അവരെ തെറി വിളിച്ചവർ, അവരെ കുറ്റപ്പെടുത്തിയവർ ആരായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല. എന്നിരുന്നാലും ഈ പെൺകുട്ടിയെ പീഡനത്തിനിരയാക്കി ഒരു മറയുടെ പിറകിൽ നിന്ന് ആ മതപഠനശാലക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ, ഇല്ലാ കഥകളൊക്കെ പടച്ചുവിടുന്ന സമയത്ത് നിശബ്ദതയിലൂന്നി ഒരിടത്തിരുന്ന് ഇതൊക്കെ കണ്ട് രസിച്ച ആ വിരുദ്ധനെ അവസാനം കൈപ്പിടിയിലൊതുക്കിയ പോലീസിന് ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. കാരണം ഈ കേസിൽ പോലീസ് അതിവിദഗ്ധമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തിയിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുമ്പോൾ അതിനൊത്ത് തുള്ളാതെ സത്യം മാത്രം തേടിയിട്ടാണ് പോലീസ് മുന്നോട്ട് പോയിട്ടുള്ളത്. ആ പെൺകുട്ടിയുടെ പേരോ ആ പെൺകുട്ടിയുടെ ചിത്രമോ വ്യക്തമാക്കി ഇപ്പോൾ നൽകാൻ വേണ്ടിയിട്ട് പറ്റില്ല, കാരണം പോക്സോ കേസാണ്. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടിയുടെ പേര് ഞാനിപ്പോൾ പറയുന്നില്ല. എന്നിരുന്നാലും ഈ കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം തന്നെയാണിത്. പെൺകുട്ടി മത മതപഠനശാലയിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ, അതായത് ഈ പെൺകുട്ടിക്ക് ഒരു അഫയർ ഉണ്ടായിരുന്നു. ആ അഫയർ പൂന്തുറ സ്വദേശിയായിട്ടുള്ള ഒരു യുവാവുമായിട്ടായിരുന്നു. അവർ തമ്മിൽ വലിയ ബന്ധമുണ്ടായി, അവർ തമ്മിൽ വലിയ രീതിയിലുള്ള ബന്ധമുണ്ടായി. അതിനിടയിലാണ് ഈ വിഷയം നടക്കുന്നത്. ശാരീരികമായിട്ടുള്ള ബന്ധ ബന്ധത്തിൽ അവരേർപ്പെടുന്നത് ഈ സമയത്താണ് എന്നുള്ളതാണ് പോലീസിന്റെ റിപ്പോർട്ട്. അങ്ങനെ ഈ സമയത്ത് അവര് ഈ രീതിയിലുള്ള ബന്ധത്തിൽ അടക്കം ഏർപ്പെടുകയും വലിയ രീതിയിൽ അതൊരു വിഷയമായി മാറുകയും ചെയ്തതിന് പിന്നാലെയാണ് ഈ പെൺകുട്ടിയുടെ മാതാവും ഈ പെൺകുട്ടിയുടെ ബന്ധുക്കളും ചേർന്ന് ഈ പെൺകുട്ടിയെ ആ ബന്ധത്തിൽ നിന്ന് മാറ്റിയിട്ട് അതിൽ നിന്ന് മാനസികപരമായിട്ടുള്ള ഒരു മുക്തത അഥവാ അതിൽ നിന്ന് ഒരു പുറത്തേക്ക് വരാനുള്ള ഒരു നീക്കം നടത്താൻ വേണ്ടിയിട്ടാണ് ഈ പെൺകുട്ടിയെ ഈ മതപഠനശാലയിലേക്ക് ഈ പെൺകുട്ടിയുടെ മാതാ മാതാവും ബന്ധുക്കളും അയക്കുന്നത്. അതായത് ആ ബന്ധത്തിൽ നിന്നുള്ള സ്ട്രെസ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ആ പെൺകുട്ടി ആ സ്ട്രെസ്സിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ടോ എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ വഴിയില്ല. ഇങ്ങനെ ഒരു ബന്ധമുണ്ടാകുമ്പോൾ, ഇങ്ങനെ ഒരു ശാരീരികമായിട്ടുള്ള ബന്ധമുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പെൺകുട്ടിക്കെന്നല്ല ഒരു പെൺകുട്ടിക്കും അതിൽ നിന്ന് പുറത്തേക്ക് വരാൻ പറ്റില്ല. അതാണ് അതിൻ്റെ ഒരു രീതി. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പെൺകുട്ടി ആ പഴയകാല ഓർമ്മകളിലേക്കൊക്കെ പോയിട്ടുണ്ടാകാം. അതിനിടയിൽ ഈ പെൺകുട്ടി മതപഠനശാലയിൽ നിന്ന് പഠിക്കുന്ന സമയത്ത് ലീവിന് പോയിരുന്നു. ആ സമയത്ത് ഇനി എങ്ങാനും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ ഇവരുടെ കുടുംബത്തിനകത്ത് ചർച്ച ചെയ്യപ്പെട്ടോ, അതിൽ നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള മാനസിക വിഷമം ഉണ്ടായോ? അത് കഴിഞ്ഞ് തിരിച്ച് മതപഠനശാലയിലേക്ക് എത്തിയപ്പോൾ ഉമ്മയും ഇവള് മൊബൈൽ ഫോണിൽ സംസാരിച്ചു സംസാരിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആ സംസാരത്തിനിടയിൽ എവിടെയെങ്കിലും ഈ വിഷയം വന്നിരുന്നു എങ്കിൽ, വന്നിട്ടുണ്ട് എങ്കിൽ അതെന്തിനു മറച്ചു വെച്ചു എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഈ ചോദ്യങ്ങൾക്കൊക്കെ ഇവിടെ വലിയ പ്രസക്തിയുണ്ട്. ഇവിടെ പ്രാഥമികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ബാലരാമപുരം പോലീസും പ്രത്യേക അന്വേഷണ സംഘവും ഈ കേസ് അന്വേഷിച്ചപ്പോൾ എവിടെയും ഈ പെൺകുട്ടിയുടെ പീഡനവുമായി ബന്ധപ്പെട്ട് എവിടെയും മതപഠനശാലയിലെ അധ്യാപകരോ മതപഠനശാലയിലെ അധികൃതർക്കോ ഒരു റോളുമില്ല എന്നുള്ളത് തന്നെയാണ് ഇവിടെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അത് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട്. ഇപ്പോഴും ഈ കേസ് അന്വേഷണം തുടരുകയാണ്. കാരണം പ്രാഥമിക ഘട്ടത്തിലാണ് അവർക്ക് മനസ്സിലായിട്ടുള്ളത് പൂന്തുറ സ്വദേശിയായിട്ടുള്ള യുവാവിൽ നിന്ന് ഈ പെൺകുട്ടി പീഡനത്തിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. എനിക്ക് ഇനി ചോദിക്കാനുള്ളത് വേറൊന്നുമല്ല, എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു ഗുരുതരമായ സംഭവം നടന്നിട്ട് അവിടെ ഈ ആരോപണം ഉണ്ടായിരുന്നു? നേരത്തെ തന്നെ മതപഠനശാലയിലെ അധികൃതർ ഈ ഒരു വിഷയം പറഞ്ഞിരുന്നു. എന്നാൽ അതൊക്കെ കുടുംബമൊക്കെ തള്ളിക്കളയുകയായിരുന്നു ചെയ്തിരുന്നത്. ബി ജെ പിയെ പോലെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ ഇങ്ങനെ ആലിളകിയിട്ട് പ്രതിഷേധം നടത്താനൊക്കെ വന്നിരുന്നു. അവർ നിജസ്ഥിതി പോലും അന്വേഷിച്ചിരുന്നില്ല. കാടടിച്ച് വെടി വെടിവെച്ചവരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, എന്ത് സംഭവിച്ചു? ഞാൻ പറയുന്നു, മദ്രസയിൽ പീഡനം നടന്നിട്ടില്ല, ഉസ്താദുമാര് പ്രതികളൊന്നും ആയിട്ടില്ല എന്നുള്ളതൊന്നുമല്ല. പലയിടങ്ങളിൽ ഇത്തരത്തിലുള്ള ചെറിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും അതുപോലെയാണ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്താകും അവസ്ഥ? എന്താകും അവസ്ഥ? അപ്പൊ അത് തെറ്റായ ഒരു ധാരണയാണ്. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. കാടടിച്ച് വെടിവെച്ചു. അവസാനം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ പീഡനത്തിനിരയായെന്നും അത് മത മതപഠനശാലയിലേക്ക് എത്തുന്നതിന് മുൻപാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ആ മതപഠനശാലക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച ആളുകളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ എന്താണ് ഇതിനൊക്കെ മറുപടി പറയാൻ പോവുക? അവിടെയുള്ള അധ്യാപകർക്ക് മതപരമായിട്ടുള്ള അറിവ് കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് തന്നെ, അത് ഹിന്ദു ആയി കഴിഞ്ഞാലും മുസ്ലിം ആയി കഴിഞ്ഞാലും ക്രിസ്ത്യാനി ആയി കഴിഞ്ഞാലും ആത്മീയതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടുന്ന ആളുകൾക്ക് പൊതുവായിട്ടുള്ള കാര്യങ്ങൾ അറിയുക എന്ന് പറയുന്നത് അത്രമേൽ നമുക്ക് എന്താ പറയുന്നത്, സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള അറിവുകൾ അവർക്കില്ല. പൊതുവെയുള്ള പൊതുവെയുള്ള അറിവുകൾ കുറവാണ് പലർക്കും. എന്നാൽ ഇല്ല എന്നുള്ളതല്ല, അടിച്ചാക്ഷേപിക്കുകയല്ല. അപ്പൊ അതിനിടയിൽ അവർക്ക് പറഞ്ഞു പോകും, അവർ സംസാരിക്കുന്നതിനിടയിൽ പറ്റിപ്പോയിട്ടുള്ള ചില പിഴവുകൾ, ആ പിഴവുകളെ മുന്നിൽ നിർത്തിയിട്ട് ആ അധ്യാപകരെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ചിരുന്ന ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. കാര്യമറിയാതെ ഇടപെടുകയാണ്. അപ്പൊ ആ പെൺകുട്ടിയുടെ ഈ അഫയറിൽ ഉണ്ടായിരുന്ന പൂന്തുറ സ്വദേശി, അയാളെ പോലീസ് മനസ്സിലാക്കിയിട്ടുണ്ട്, അയാളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, അയാളിപ്പോൾ പോലീസ് വലയത്തിലാണ്. അപ്പൊ അയാൾ അയാളിൽ നിന്ന് ഇനിയും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. കാരണം ഇതിനിടയിൽ എവിടെയെങ്കിലും ഈ പറയപ്പെടുന്ന വ്യക്തിയെ ബന്ധപ്പെട്ടിട്ടുണ്ടോ, ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും രീതിയിൽ സംസാരിച്ചിട്ടുണ്ടോ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു മാനസിക വിഷമം ഈ പെൺകുട്ടിയിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഇനി വരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. എന്തായാലും ആദ്യ നിർണായകമായിട്ടുള്ള ഒരു വിവരം തന്നെയാണ് നിലവിൽ ലഭിച്ചിരിക്കുന്നത്. ബാലരാമപുരം പോലീസ് നിലവിൽ ഈ കേസ്, ഈ പോക്സോ കേസ്, പെൺകുട്ടി പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് പീഡിപ്പിക്കപ്പെട്ടത് കൊണ്ട് തന്നെ ആ കേസ് പൂന്തുറ പോലീസ് ലിമിറ്റിലായതുകൊണ്ട് തന്നെ പോക്സോ വകുപ്പ് ചാർത്തിയിട്ട് പൂന്തുറ പോലീസാണ് ഈ കേസ് നിലവിൽ അന്വേഷിക്കുന്നുള്ളത്. അപ്പോൾ കാടടച്ച് വെടിവെക്കുന്നത് അവസാനിപ്പിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതൊക്കെ ഇതിനൊക്കെ ഇരയാക്കപ്പെട്ടിട്ടുള്ള അധ്യാപകരുടെ അവസ്ഥ എന്തായിരിക്കും? അവരെത്രത്തോളം വേദന സഹിച്ചിട്ടുണ്ടാകും. അപ്പൊ അത് അവസാനിപ്പിക്കുക, ഇനിയെങ്കിലും അവരോട് മാപ്പ് ചോദിക്കുക. ക്ലൈമാക്സിലേക്ക് എത്തിയിട്ടില്ല, പക്ഷേ ഈ പീഡനവുമായിട്ടോ ഈ പറയപ്പെടുന്ന കാര്യങ്ങളുമായിട്ടോ ആ മതപഠനശാലയ്ക്ക് ഒരു ബന്ധവുമില്ല എന്ന് പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നു. അത് തന്നെ ആ മതപഠനശാല ആദ്യം പറഞ്ഞ കാര്യങ്ങൾ തെളിയിക്കുന്നത് തന്നെയാണ് ഇപ്പോൾ വരുന്ന എല്ലാ റിപ്പോർട്ടുകളും. അതിനാൽ തന്നെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പറയപ്പെടുന്ന പെൺകുട്ടി നേരത്തെ ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പിൽ ഊന്നിയ ചില പ്രശ്നങ്ങൾ ആ പെൺകുട്ടിക്കുണ്ടായിരുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ കരുതാം. കൂടുതൽ വിവരങ്ങളൊക്കെ ഇനി പുറത്തു വരാനേ ഉള്ളൂ. പക്ഷേ ഇതുവരെ പോലീസ് ഈ കേസ് ക്ലോസ് ചെയ്തിട്ടില്ല. പോക്സോ കേസ് ഇതിൽ വന്നിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ആത്മഹത്യാ പ്രേരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം പോലീസ് നടത്തി വരികയാണ്. അതിൽ ഏതെങ്കിലും തരത്തിൽ ഇനിയും അവരന്വേഷിക്കുന്നുണ്ട് ഈ മതപഠനശാലയ്ക്ക് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ എന്നുള്ളത്. അതൊക്കെ വ്യക്തമായി വിദഗ്ധമായി അന്വേഷിക്കാതെ അവർ ക്ലോസ് ചെയ്തില്ല. പക്ഷെ നിലവിൽ വരുന്ന റിപ്പോർട്ടുകളൊക്കെ മതപഠനശാലയിലെ അധികൃതരുടെ, അധ്യാപകരുടെ നിരപരാധിത്വം തെളിയിക്കുന്ന റിപ്പോർട്ടുകൾ തന്നെയാണ്. News desk Public Kerala.